Hi friends, kung fu and fitness ഗൈഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ ട്രെയിനിങ് Hand power വർദ്ധിപ്പിക്കുന്നതിനുള്ള പവറും അതുപോലെ തന്നെ സ്പീഡും വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു 10 സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്കാണ്. നിങ്ങൾ ഡെയിലി വീട്ടിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം തന്നെ നിങ്ങൾക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകും. അപ്പോൾ കൈകൾക്ക് നമുക്ക് പഞ്ച് ചെയ്യുന്നതിനും എല്ലാത്തിനും ഒരു കോൺഫിഡൻസും ഹാൻഡ്സ് പവർ വർദ്ധിപ്പിക്കുന്നതിലൂടെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ടെക്നിക്ക് ഇതുപോലെ ഫിംഗറിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ നമ്മൾ ഫിംഗറിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഇതുപോലെ കൈകൾ ഇതുപോലെ ഒന്ന് ചേർത്ത് വെക്കുക. ഇനി ഇവിടെ നിന്ന് നേരെ ഇതുപോലെ ഒന്ന് വൈഡ് ചെയ്തിട്ട് തമ്മിലൊന്ന് പ്രസ് ചെയ്യുക. ഇങ്ങനെ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഫിംഗറിൻ്റെ ടിപ്പെല്ലാം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ഇങ്ങനെ പോയിന്റ് ചെയ്തിരിക്കാതെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രസ്സായിട്ട് ലാസ്റ്റ് ബെൻഡ് വരെ പ്രസ്സായിട്ടിരിക്കുക. നല്ല ഫോഴ്സ് കൊടുക്കുക. ആ ഫോഴ്സ് വരാൻ നേരത്ത് തന്നെ നമ്മളെ കൈക്ക് ഒരു വൈബ്രേഷൻ ഓട്ടോമാറ്റിക്കായിട്ട് വരും. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക. വീണ്ടും ഒന്ന് റിലീസ് ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ നല്ല ഫോഴ്സ് കൊടുത്തിട്ട് സെയിം ഇതുപോലെ തന്നെ പിടിക്കുക. ഈ ഒരു മൂവ്മെൻറ്റ് ഒരു 20 തവണ വെച്ച് 20 × 3 ഒരു 60 മൂവ്മെൻറ്റ് ഇതുപോലെ തന്നെ ചെയ്യാം. അപ്പോൾ രണ്ടാമതായിട്ട് നമുക്ക് റിസ്റ്റിലേക്ക് കിടക്കാം. അപ്പോൾ റിസ്റ്റിന് ഇതുപോലെ തന്നെ കൈ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് ഇവിടുന്ന് അടുത്ത കൈ വെച്ച് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ബെൻഡ് ചെയ്ത് പിടിക്കുക. ഈ ഒരു പാർട്ട് നല്ല ടൈറ്റ് വരുന്ന രീതിയിൽ ഒന്ന് ബെൻഡ് ചെയ്യുക. അതിനുശേഷം റിലീസ് ചെയ്യുക. വീണ്ടും അതുപോലെ തന്നെ ബെൻഡ് ചെയ്യുക. എൽബോ മടങ്ങാതെ ശ്രദ്ധിക്കുക. ബെൻഡ് ചെയ്തിട്ട് വീണ്ടും റിലീസ് ചെയ്യുക. രണ്ട് കൈയും ഇതുപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ഇത് നേരെ താഴേക്ക്, ഇപ്പം നമ്മൾ മുകളിലേക്ക് ചെയ്തത് താഴേക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ടൊന്ന് റിലീസ് ചെയ്യുക, നേരെ വെക്കുക. വീണ്ടും അതുപോലെ തന്നെ താഴേക്ക്. ഇത് ചെയ്യുന്ന സമയത്തും എൽബോ സ്ട്രൈറ്റ് ആയിട്ട് തന്നെ പിടിക്കുക. അപ്പോൾ ഈ മൂവ്മെൻറ്റുകളെല്ലാം ഒരു 20 × 3 എന്നുള്ള രീതിയിൽ ചെയ്യാം. നെക്സ്റ്റ് അടുത്തൊരു മൂവ്മെൻറ്റ് നമുക്ക് ഫിംഗർ ഇതുപോലെ ഫിംഗറിനൊന്ന് സ്ട്രെങ്ത് കിട്ടുന്നതിന് വേണ്ടി ഇതുപോലെ ഫ്ലോറിലേക്ക് നിങ്ങൾ ഇതുപോലെ ഫ്ലോറോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇത്തിരി ഒരല്പം സോഫ്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സർഫേസിൽ ഇതുപോലെ തന്നെ കൈ ഒന്ന് വെക്കുക. ഇനി ഇവിടെ നിന്ന് താഴേക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ടിപ്പ് ബെൻഡായി പോവാതെ ഒന്ന് പഞ്ച് ചെയ്യുക, കുറച്ച് ഫോഴ്സ് കൊടുത്തുകൊണ്ട്. അടുത്തോട്ട് കൊണ്ടുപോകാം. ഇതുപോലെ ഒന്ന് പഞ്ച് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ഫോറാമിലേക്ക് കിട്ടുന്ന രീതിയിൽ, കൈയുടെ ഈ ഒരു പാർട്ടിലേക്ക് കിട്ടുന്ന രീതിയിൽ കൈ ഇതുപോലെ തന്നെ സ്ട്രൈറ്റ് ആക്കി പിടിക്കുക. എന്നിട്ട് ഫിസ്റ്റ് ടൈറ്റ് ചെയ്തിട്ട് അകത്തേക്കും പുറത്തേക്കും ഇതുപോലെ തന്നെ ഇൻസൈഡും ഔട്ട് സൈഡിലേക്കും ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക. നല്ല ഫോഴ്സ് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല ഫോഴ്സിൽ പിടിച്ചിട്ട് വേണം ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാണ്ട്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ ഫോറാമിലേക്കായിരിക്കും, ഈ ഒരു പാർട്ടിലെ ഒരു മസിലിലേക്കായിരിക്കും ആ ഒരു സ്ട്രെങ്ത് വരുന്നത്. അപ്പം ഇതും സെയിം ഇതേ ഒരു നമ്പർ തന്നെ ചെയ്യുക. ഒരു 20 വെച്ച് 20 × 3 എന്നുള്ള രീതിയിൽ തന്നെ ഈ ഒരു മൂവ്മെൻറ്റും ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റ് ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ തന്നെ നിൽക്കുക. കൈകൾ രണ്ടും സ്ട്രൈറ്റ് ആക്കി തന്നെ പിടിക്കുക. ഇനി ഇവിടുന്ന് 1 by 1 ആയിട്ട് ഓരോ കൈ വീതം ഇതുപോലെ എൽബോ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മുകളിലേക്ക് ആക്കുക. ഇത് താഴേക്ക് പോകുന്ന സമയത്ത് അടുത്ത കൈ കുറച്ച് ടൈറ്റ് കൊടുത്തുകൊണ്ട് ചെയ്യുക. സെയിം 1 2 3 4 ചെയ്തിട്ട് ഇത് ഗ്രാജുവലി Speed കുറേശ്ശെ കൂട്ടി കൊടുക്കുക. നല്ല ടൈറ്റ് കൊടുത്തുകൊണ്ട് തന്നെ ചെയ്യുക, ചെയിൻ പോലെ. അപ്പോൾ ഈ ഒരു മൂമെൻറ്റ് നിങ്ങളുടെ കൈ ഒരു ടയേർഡാകുന്നവരെ നിങ്ങൾക്ക് ആ ഒരു പറ്റുന്ന ആ ഒരു രീതിയിൽ ആ ഒരു ടൈം വരെ ചെയ്യാം. അത് നമുക്ക് ആറാമത്തെ മൂമെൻറ്റ് ചെയ്യാം. അതിന് കൈ ഇതുപോലെ തന്നെ മുന്നിലൊന്ന് സ്റ്റഡി ആയിട്ട് പിടിക്കുക. ഇനി ഇവിടുന്ന് ഇതുപോലെ ഒന്ന് സൈഡിലേക്കൊന്ന് ഓപ്പൺ ചെയ്യുക. ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ എൽബോ ഇവിടുന്ന് ബോഡിയിൽ നിന്ന് വൈഡായി പോകരുത്, ബോഡീനോട് ചേർത്ത് തന്നെ നമ്മുടെ ഈ സൈഡിൽ ഇതിനോട് ചേർത്ത് തന്നെ വേണം, അകന്നു പോകാതെ. വീണ്ടും ക്ലോസ് ചെയ്യുക. 1 2 3 ഇതുപോലെ. ഇത് മാക്സിമം ചെയ്തിട്ട് ടൈം കൂട്ടുക, Speed കൂട്ടുക. ഫിസ്റ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് പിടിച്ചുകൊണ്ട് വേണം ഈ ഒരു മൂമെൻറ്റുകളൊക്കെ ചെയ്യാനായിട്ട്. ഇത് നിങ്ങളുടെ ആ ഒരു കൈക്കൊരു ടൈറ്റ് കിട്ടുന്നവരെ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെയ്യാൻ പറ്റുന്ന നിങ്ങൾക്ക് ആ ഒരു ചെയ്യാൻ കിട്ടുന്ന ആ ഒരു സമയം വരെ, ടയേർഡാവുന്ന ആ ഒരു ടൈം വരെ സെയിം ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഏഴാമത്തെ മൂവ്മെൻറ്റ് ചെയ്യാം. ഇപ്പോൾ ചെയ്ത ആ ഒരു മൂവ്മെൻറ്റ് സെയിം തിരിച്ച് കൈ ഇതുപോലെ തന്നെ പിടിക്കുക, ഷോൾഡർ ലെവലിൽ പിടിക്കുക. ഇനി ഇവിടുന്ന് നേരെ താഴേക്ക് ഈ ഒരു കൈ ഇവിടുന്ന് ഇതുപോലെ തന്നെ എൽബോ ഇങ്ങനെ താഴേക്ക് ബെൻഡായി പോകരുത്. നമ്മൾ ഈ പിടിച്ചിരിക്കുന്ന ഷോൾഡറിൻ്റെ ആ ലെവലിൽ തന്നെയാണ് ഇത് താഴേക്ക് വരുന്നത്. വീണ്ടും അപ്പ് ചെയ്യുക, ഇതുപോലെ ഒരേ ലൈനിൽ തന്നെ നിന്നുകൊണ്ട് ഫിസ്റ്റ് നന്നായിട്ട് ടൈറ്റ് ചെയ്യുക, കയ്യിലേക്ക് നല്ല ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുക. ഇത് ഷോൾഡറിൻ്റെ ഒക്കെ ഉള്ള ഒരു സ്ട്രെങ്ത്തിനും ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റാണ്. ഗ്രാജുവലി Speed കൂട്ടി തന്നെ ചെയ്യുക. അപ്പോൾ നമുക്ക് എട്ടാമത്തെ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. കൈകൾ ഇതുപോലെ തന്നെ സ്ട്രൈറ്റ് ചെയ്ത് ഫിസ്റ്റ് ടൈറ്റ് ചെയ്ത് വെക്കുക. ഇവിടുന്ന് റൈറ്റ് ഹാൻഡ് മാത്രം ഒരു റൊട്ടേഷൻ ഇതുപോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യുക. ഇതിവിടെ ഒന്ന് സ്റ്റോപ്പ് ആവുന്ന സമയത്ത് അടുത്ത കൈ റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചു വിടുന്നുണ്ട്. 1 2 1 2 1 2 1 2. മാക്സിമം ഫോഴ്സ് കൊടുക്കുക. ഇതുപോലെ ഫോഴ്സ് കൊടുത്തുകൊണ്ട് ഇതും ഒരു 20 × 3 എന്നുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒമ്പതാമത്തെ ഒരു മൂവ്മെൻറ്റ് ചെയ്യാം. ഒരു കൈ ഇതുപോലെ തന്നെ മുന്നിൽ ഫേസിന് നേരെ ഒരു കൈ പിടിക്കുക, അടുത്ത കൈ ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ബാക്കിൽ. ഇനി ഇവിടുന്ന് ഒരു ഹുക്ക് പഞ്ചിൻ്റെ മോഡൽ, നമ്മുടെ ഫിസ്റ്റ് ഈ കൈയിലേക്ക് വന്ന് ടച്ച് ആവുന്ന രീതിയിൽ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് ഇതിലേക്കൊന്ന് പഞ്ച് ചെയ്യുക. നേരെ പുൾ ബാക്ക് ചെയ്തിട്ട് പഞ്ച് ചെയ്യുക. ഫിസ്റ്റിന് നല്ല ടൈറ്റ് കൊടുക്കുക. ഇത് പതിയെ പതിയെ Speed കൂട്ടുക.
ഇതുപോലെ നെക്സ്റ്റ് ഓപ്പോസിറ്റ് സൈഡും. ആദ്യം സ്ലോലി തുടങ്ങുക, പതിയെ പതിയെ Speed കൂട്ടുക. അപ്പോൾ ഇതും പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ 10ാമത്തെ ഒരു ടെക്നിക്ക് ചെയ്യാം നമുക്ക്. അപ്പോൾ അതിന് ഇതുപോലെ ഒരു കുപ്പിയുണ്ട്, ഇതുപോലെ വെള്ളം നിറച്ചാണ് കുപ്പിയിൽ. അപ്പോൾ ഇതുപോലെ ബോട്ടിൽ ഇതുപോലെ ഒന്ന് പിടിക്കുക, ഇതിനൂടെ താഴേക്ക് വിടുക. താഴേക്ക് വിടുന്ന സമയത്ത് അടുത്ത കൈക്ക് ജസ്റ്റ് ഇതൊന്ന് ക്യാച്ച് ചെയ്യുക. ഇനി വീണ്ടും വിടുന്ന സമയത്ത് അടുത്ത കൈക്ക് ക്യാച്ച് ചെയ്യുക. 1 2 1 2 1 2 1 2. ഇതുപോലെ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക. ചെയ്യുന്തോറും കുറച്ച് Speed കൂട്ടിയിട്ട് നമുക്ക് ഇത്തിരി കൂടി Easy ആയിട്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഡെയിലി നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈയുടെ Speed കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി പഞ്ചിനും നമുക്ക് മാക്സിമം നല്ല Speed കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്ന ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.